പലരും വന്നിട്ട് പറയുന്ന ഒരു വിഷമമാണ്, ഉസ്താദെ ജീവിതത്തിൽ ഏറ്റവും വലിയ വിഷമം അത് കടമാണ് ഉസ്താദെ, ലക്ഷങ്ങൾ കടമുണ്ട് ഉസ്താദെ. ഒരു കമന്റ് കാണാനിടയായി പ്രിയപ്പെട്ടവരെ, ഉസ്താദെ അൻപത് ലക്ഷം രൂപ കടമുണ്ട്, ആ കടം എങ്ങനെ വീട്ടുമെന്നറിയില്ല, വല്ലാത്ത വിഷമത്തിലും വേദനയിലും ദുഃഖത്തിലും ദുരിതത്തിലുമാണ് ഉസ്താദെ. ആ കടം ഒന്ന് ഞാൻ ആ കടം വീടാനുള്ള കാര്യങ്ങൾ എളു എളുപ്പത്തിലാകാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ കടത്തിന്റെ ഒരുപാട് വീഡിയോകൾ എൻ്റെ ചാനലിൽ കാണാൻ കഴിയുമെങ്കിലും പ്രിയപ്പെട്ടവരെ, അതിലൊന്നും പറയാത്ത ഒരു മൂന്ന് കാര്യമാണ് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിലെ ഒന്ന് ഒരു ഇസ്മും, രണ്ടാമത്തേത് ഒരു ദുആയും, മൂന്നാമത്തേത് ഒരു സൂറത്തും. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് നമുക്ക് ഉപകാരപ്പെടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ്. അതുമാത്രമല്ല, ഈ കടത്തിൽ നിന്ന് നമ്മൾ കടക്കാരാകാതിരിക്കാനുള്ള കുറച്ച് ടിപ്സുകളും കാര്യങ്ങളും കൂടിയാണ് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. നമ്മൾ കടക്കാരാകില്ല ആ ടിപ്സ് അനുസരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ. അപ്പൊ ഏതാണ് ആ കാര്യങ്ങളെന്നും ഏതൊക്കെയാണ് ആ മൂന്ന് മാർഗങ്ങളെന്നും ഇൻഷാ അള്ളാഹ് നമുക്ക് ഈ വീഡിയോയിലൂടെ പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വീഡിയോകൾ എല്ലാ ദിവസവും കാണുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുണ്ട്. അള്ളാഹു എല്ലാവിധ സന്തോഷവും ജീവിതത്തിൽ തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകൾ എന്താണോ അതറിയുന്നവൻ അള്ളാഹുവാണ്. അത് കാരണമായിട്ട് പടച്ച തമ്പുരാൻ ഈ ഇൽമിന്റെ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വിഷമങ്ങൾ എന്താണെങ്കിലും മാറ്റി തന്ന സന്തോഷം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാരണം എല്ലാം തരുന്നത് റബ്ബാണല്ലോ, എല്ലാം തരുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണല്ലോ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ ആ അള്ളാഹുവിനോട് തന്നെ എപ്പോഴും നമ്മൾ ദുആ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏറ്റവും അധികം വിഷമിക്കുന്ന ഒരു കാര്യം ഇപ്പോഴുള്ള നിലവിലുള്ള സാഹചര്യങ്ങളിൽ എടുത്തു വെച്ച് നോക്കുകയാണെങ്കിൽ കടമാണ്. കടമെന്ന് പറഞ്ഞാൽ ചെറിയ കടമൊന്നുമല്ല, പത്തോ ആയിരമോ പതിനായിരമോ ഉള്ള ഒരു കടങ്ങളൊന്നും അല്ല, ലക്ഷങ്ങളാണ് പ്രിയപ്പെട്ടവരെ ഇന്നത്തെ കടം. ഒരു കാര്യം പറയട്ടെ, പല ആളുകളും ലോൺ എടുത്തുകൊണ്ട് വീട് വെക്കുകയാണ്. അത് ഏറ്റവും വലിയ മണ്ടത്തരമാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ലോൺ എടുത്ത്, അതും ചെറിയ ലോണൊന്നുമല്ല, നാൽപ്പത് ലക്ഷം അൻപത് ലക്ഷം രൂപയുടെ വീട് വെക്കാൻ വേണ്ടിയിട്ട് അതിനാവശ്യമാകുന്ന ലോൺ, ലക്ഷങ്ങളാണ് ലോൺ എടുക്കുന്നത്. പ്രിയപ്പെട്ടവർ, എന്തെങ്കിലും നിങ്ങൾക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെ അടയ്ക്കും? ഇസ്ലാമികപരമായ വിഷയം ഞാൻ മാറ്റിവെച്ചിട്ട് ചോദിക്കാം, എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും അത് തിരിച്ചടയ്ക്കാൻ കഴിയാത്ത നിങ്ങളുടെ ജോലിയിലൊരു വിള്ളലോ നിങ്ങളുടെ ശരീരത്തിനൊരു അസുഖമോ എന്തെങ്കിലും വന്ന് നിങ്ങൾ കിടപ്പിലായോ അല്ലെങ്കിൽ മരണപ്പെട്ടോ പോയി കഴിഞ്ഞാൽ എങ്ങനെ ആ ലോൺ അടയ്ക്കും?
ആ വീട് ബാങ്കുകാർ വന്ന് ജപ്തി ചെയ്തുകൊണ്ട് പോകുന്ന ഒരവസ്ഥ, വല്ലാത്ത അവസ്ഥയല്ലേ? പത്ത് വർഷമൊക്കെ അടയ്ക്കുന്ന ലോണുകൾ ഉണ്ടെന്നാണ് കേൾക്കാൻ കഴിയുന്നത്. പത്ത് വർഷമൊക്കെ എങ്ങനെ അടയ്ക്കും പ്രിയ? എന്ത് വിശ്വസിച്ച്? നമ്മുടെ ശരീരത്തിനൊന്നും ഒരു ഗ്യാരണ്ടിയുമില്ലല്ലോ. നമ്മുടെ ജീവനം ജീവിതത്തിനും ഒന്നും ഒരു ഗ്യാരണ്ടിയുമില്ലാത്ത ഈ ഒരു ജീവിതം നയിച്ചു കൊണ്ടുപോകുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ അടയ്ക്കും പ്രിയപ്പെട്ടവരെ? ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട് ഈ ലോൺ എടുക്കുന്നവരെ കുറിച്ച്. വലിയ വീട് വേണമെന്നാണ് ആഗ്രഹം, വലിയ വീട്, നമ്മളെ കൊണ്ട് നമ്മുടെ കൊക്കിൽ ഒതുങ്ങുന്നത് പോരാതെ വലിയ വീടുകൾ വേണമെന്ന് ആഗ്രഹമുള്ളവരാണ്. അങ്ങനെയാണ് കൂടുതലും ലോണിന്റെ പിറകെ, കടത്തിന്റെ പിറകെ. അത് പലിശ. ഇസ്ലാമികപരമായിട്ട് നോക്കുകയാണെങ്കിൽ അത് ഏറ്റവും വലിയ ഹറാം, തനിച്ച ഹറാമിലേക്ക് കടന്നുകൊണ്ട് വീട് വെക്കുകയാണ്. പിന്നെ എങ്ങനെ ആ വീട്ടിലൊരു സമാധാനം ഉണ്ടാവുക? പിന്നെ എങ്ങനെ ആ വീട്ടിലൊരു ബറക്കത്ത് ഉണ്ടാവുക? വളരെ ഗൗരവമുള്ള വിഷയമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് പറയാണ്, കഴിവിന്റെ പരമാവധി നമ്മൾ കടം വാങ്ങാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കഴിവിന്റെ പരമാവധി നമ്മൾ നോക്കണം. കാരണം കടമെന്ന് പറയുന്നത് വലിയൊരു തീയാണ് പ്രിയപ്പെട്ടവരെ. ആ കടം നമ്മളുടെ ഉറക്കത്തെ കെടുത്തുമെന്നാണ് പ്രിയപ്പെട്ടവരെ. നമ്മുടെ സമാധാനം നശിപ്പിക്കും, ടെൻഷനോട് ടെൻഷനായിരിക്കും. അതുകൊണ്ട് തന്നെ എപ്പോഴും നാം ചിന്തിക്കാനുള്ള ഒരു കാര്യം, കടം പരമാവധി വാങ്ങാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ധനാഢ്യനോ എന്തെങ്കിലും ധർമ്മം നൽകുന്ന ആൾക്കാരോ ഉണ്ടെങ്കിൽ അവരോട് ചെന്ന് വിഷമം കണ്ട് പറഞ്ഞ് എങ്ങനെയെങ്കിലും ആ കടത്തിൽ നിന്ന് കടത്തിൽ കടത്തിലേക്ക് പോകാതെ ആ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും ഒരു സഹായം ചോദിച്ചാൽ പലരും കൊടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട് പ്രിയപ്പെട്ടവരെ. അവരെ പോയി കണ്ട് അതൊന്ന് മാറ്റാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വേറൊരു കാര്യം, ഇനി കടമെടുത്താൽ നമ്മുടെ മുന്നിൽ എന്തെങ്കിലും ആ കടം തിരിച്ചടയ്ക്കാൻ കഴിവുണ്ടെങ്കിൽ മാത്രം, മാർഗമുണ്ടെങ്കിൽ മാത്രം നമ്മൾ ആ കടം മേടിക്കുക. മാർഗമില്ലാതെ ആ എല്ലാം അള്ളാഹ് ഏൽപ്പിച്ചു എന്ന രൂപത്തിൽ മാത്രം, ഒരു മാർഗവും ഇല്ല. മാർഗം കണ്ടിട്ടേ അള്ളാഹുവിനെ ഏൽപ്പിക്കാവൂ. ആ മാർഗമൊന്നും കാണാതെ അള്ളാഹുവിനെ ഏൽപ്പിച്ചെന്നും പറഞ്ഞ്, അല്ലെങ്കിൽ ആ എല്ലാം അങ്ങ് നടന്നോളൂ എന്നുള്ള ഒരൊറ്റ ഒറ്റ മൈൻഡിൽ എന്ന രൂപത്തിൽ എന്ത് ചെയ്യാണ്, കടം മേടിക്കുകയാണ് പ്രിയപ്പെട്ടത്. അതൊക്കെ വല്ലാത്ത വിഷമമാണ്. അങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത് നിങ്ങൾ. അതുപോലെ തന്നെ മുന്നിൽ മാർഗമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ കടം പരമാവധി മേടിക്കാതിരിക്കുക, പരമാവധി മേടി. കാരണം നമുക്കത് കൊടുക്കാൻ കഴിയില്ല, പിന്നെ എന്തിനാ കടം മേടിക്കുന്നത്? ആ ഒരു വിഷമം ജീവിത അവസാനം വരെ ഉണ്ടാകുമായിരിക്കാം. എന്നാലും ആ കടം നമ്മൾ പരമാവധി വാങ്ങാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക പ്രിയപ്പെട്ടവരെ. എപ്പോഴും ആ ഒരു മനസ്സായിരിക്കണം നമുക്ക് വേണ്ടത്. കടം വാങ്ങരുത്, പരമാവധി കടമില്ലാതെ ജീവിതം മുന്നോട്ട് പോവുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാട്ടെ. ഇതാണ് ആദ്യം തരാനുള്ള ഒരു ഉപദേശം. കടത്തിലേക്ക് പോകാതിരിക്കാൻ ഇങ്ങനെ ഒരു മനസ്സ് നമ്മിലേക്ക് കടന്നു വരണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. പ്രിയപ്പെട്ടവരെ, മൂന്ന് കാര്യങ്ങൾ ആത്മീയപരമായിട്ട് മൂന്ന് കാര്യങ്ങൾ കടം വീടാൻ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടി പോവുകയാണ്. ഒന്നാമത്തെ കാര്യം, ഒരു ഇസ്മാണ്, അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്മ. ഈ ഇസ്മ ധാരാളമായി വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ കടത്തിൽ നിന്നും സാമ്പത്തിക അഭിവൃദ്ധി അള്ളാഹു തആല നമുക്ക് തരും. കടത്തിൽ നിന്നുള്ള രക്ഷ നമുക്ക് തരും. സമ്പത്ത് നമ്മിലേക്ക് എവിടെ നിന്നില്ലാതെ വന്നു ചേരും പ്രിയപ്പെട്ടവരെ. അത് ഉറപ്പാണ്, അത് ഉറപ്പാണ്, ഉറപ്പാണ്. ഈമാനുള്ള മുഅ്മിനീങ്ങളോട് പറയാണ്, അത് ഉറപ്പാണ് പ്രിയപ്പെട്ടവരെ. ഒന്നാമത്തെ കാര്യം പറയട്ടെ, യാ മുഗ്നി യാ അല്ലാഹ് എന്ന് പറയുന്ന ഈ ഇസ്മ, യാ മുഗ്നി യാ അല്ലാഹ്, അള്ളാഹുവിന്റെ പേരാണ്. ഐശ്വര്യം നൽകുന്നവനെ, സമ്പത്ത് നൽകുന്നവനെ, ഐശ്വര്യവാനാക്കുന്നവനെ, എല്ലാം അർത്ഥം വരുന്ന അള്ളാഹുവിനെ വിളിക്കുന്ന ഇസ്മ. ഇതിന് പ്രത്യേക എണ്ണമൊന്നുമില്ല പ്രിയപ്പെട്ടവരെ. ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക, അള്ളാഹു തരും. ആത്മാർത്ഥമായി ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ റബ്ബ് തആല ഐശ്വര്യം തരും, ബറക്കത്ത് തരും, സമ്പത്ത് തരും, കടം വീടാനുള്ള മാർഗങ്ങൾ എളുപ്പമാക്കി തരും. യാ മുഗ്നി യാ അള്ളാഹ്, അതാണ് ഒന്നാമത്തെ കാര്യം, ഇസ്മ അതാണ്. ഇനി ഒരു ദുആ ഉണ്ട്, അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിത്വാഅതിക അൻ മഅസിയതിക വബിഫളിക അമ്മൻ സിവാക. ഈ ദുആയാണ്, ഇതാണ് രണ്ടാമത്തെ കാര്യം. ഈ ദുആ നിരന്തരം പ്രിയപ്പെട്ടവരെ, ഈ ദുആ എന്ത് ചെയ്യുക, അത് ചൊല്ലുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും മഗ്‌രിബ് കഴിഞ്ഞിട്ട് ഈ ദുആ ചൊല്ലിക്കഴിഞ്ഞാൽ പ്രത്യേകം, അതുപോലെ തന്നെ നമ്മൾക്ക് എപ്പോഴൊക്കെ കഴിയുമോ അപ്പോഴൊക്കെ ദുആ ചെയ്യുമ്പോഴൊക്കെ ഈ ദുആ പരമാവധി ഉൾപ്പെടുത്തുക. അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിത്വാഅതിക അൻ മഅസിയതിക വബിഫളിക അമ്മൻ സിവാക എന്ന് പറയുന്ന ഈ ദുആ പരമാവധി ഉൾപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്താ അർത്ഥം? അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക, അള്ളാഹുവേ നിന്റെ ഹലാല് കൊണ്ട്, ഹലാലായ മാർഗത്തിലൂടെ എന്നെ നീ ഐശ്വര്യവാനാക്കണമേ, എനിക്ക് നീ സമ്പത്ത് നൽകണമേ. അൻ ഹറാമിക, ഹറാമിനെ തൊട്ട്, ഹറാമ് വേണ്ട അള്ളാഹ്, ഹറാമില്ലാതെ ഹലാലിന്റെ മാർഗം, ലോണില്ലാതെ, അതുപോലെ തന്നെ പലിശയില്ലാതെ, യാതൊരു തരത്തിലുള്ള ഹറാമുമില്ലാതെ എന്ത് ചെയ്യുക, അള്ളാഹു എനിക്ക് നീ തരണേ റബ്ബേ, സാമ്പത്തികം തരണേ അള്ളാഹ്. വബിത്വാഅതിക അൻ മഅസിയതിക, തെറ്റിന്റെ ഭാഗം കൂടാതെ, തെറ്റ് ചെയ്യാതെ, തെറ്റിന്റെ വഴിയിലേക്ക് പോകാതെ നിന്നെ വഴിപ്പെട്ടുകൊണ്ട് ആ രൂപത്തിൽ എനിക്ക് ഐശ്വര്യം നൽകണേ അള്ളാഹ്. വബിഫളിക, നിന്റെ ഔദാര്യം കൊണ്ട് തരണേ അള്ളാഹ്. അമ്മൻ സിവാക, നിന്നിൽ നിന്ന് മറ്റൊരാ, നിന്നിൽ ഒഴികെയുള്ള മറ്റൊന്നിലേക്കും എന്നെ നീ തിരിച്ചു വിടല്ലേ അള്ളാഹ് എന്നർത്ഥം വരുന്ന പരിശുദ്ധമാക്കപ്പെട്ട അത്ഭുതത്തിന്റെ കലവറ നിറഞ്ഞ ഒരു ദുആയാണ് പ്രിയപ്പെട്ടവരെ. ദിവസവും ഈ ദുആ ഉൾപ്പെടുത്തുക. നമ്മുടെ ദുആയൊക്കെ ചെയ്യുമ്പോൾ ഈ ഒരു ദുആ ജീവിതത്തിൽ കൊണ്ടുവരിക. ഇത് കടം വീട്ടാൻ മുത്തുനബി പഠിപ്പിച്ച കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ദുആ ഇൻഷാ അള്ളാഹ് ഉൾപ്പെടുത്തിക്കോ. മൂന്നാമത്തെ കാര്യം ഒരു സൂറത്താണ്, അത് സൂറത്തുൽ വാഖിഅയാണ്. എല്ലാ ദിവസവും മഗ്‌രിബിന് ശേഷം അല്ലെങ്കിൽ എപ്പോഴാണോ കഴിയുന്നത് ആ സമയത്ത് സൂറത്തുൽ വാഖിഅ പതിവാക്കിക്കോ. ഐശ്വര്യം വന്നു ചേരും, സമൃദ്ധി വന്നു ചേരും, സമ്പത്ത് വന്നു ചേരും, കടം വീടിക്കിട്ടും, എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടോ അതൊക്കെ മാറിക്കിട്ടുന്ന അനുഭവമാണ്. എൻ്റെ ജീവിതത്തിലാണെങ്കിലും അനുഭവമാണ് പ്രിയപ്പെട്ടവരെ. ഞാൻ തന്നെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ, എൻ്റെ ജീവിതത്തിലും എനിക്ക് ഒരുപാട് സന്തോഷങ്ങൾ ഉണ്ടാകാനുള്ള ഒരു കാരണം എൻ്റെ ഈ സൂറത്തുൽ വാഖിഅ മുത്തുനബി പഠിപ്പിച്ചു തന്നതുപോലെ ഓതിയത് കൊണ്ടാണ്. അള്ളാഹു ജീവിതത്തിലൊക്കെയും സമൃദ്ധി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കടങ്ങളും വിഷമങ്ങളും വേദനകളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.